നമസ്കാരം. ബൈക്ക് യാത്രികന്റെ മരണത്തിന് കാരണമായ അപകടമുണ്ടാക്കി നിർത്താതെ പോയ കാർ കണ്ടെത്തി. കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടറുടേതാണ് കാർ എന്ന് പോലീസ് പറഞ്ഞു. അപകടത്തിന് ശേഷം പൊളിച്ചു വിൽപ്പന നടത്താൻ തൃശൂരിലെ കടയിലെത്തിച്ച കാർ കുറ്റിപ്പുറം പോലീസ് പിടിച്ചെടുത്തു. സംഭവവുമായി ബന്ധപ്പെട്ട് ഡോക്ടറും കോഴിക്കോട് സ്വദേശി ഡോക്ടർ ബിജു ജോർജിനെതിരെ കേസെടുത്തു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കും തെളിവ് നശിപ്പിക്കലുമാണ് കേസ്. നവംബർ ഇരുപത്തിയേഴിന് പുലർച്ചെയാണ് യുവാവിന്റെ മരണത്തിന് കാരണമായ അപകടമുണ്ടായത്. കോഴിക്കോട് ഭാഗത്ത് നിന്ന് അമിത വേഗത്തിലെത്തിയ കാർ പാലത്തിന് മുകളിൽ ഓട്ടോയിലും ബൈക്കിലും ഇടിച്ച് നിർത്താതെ പോവുകയായിരുന്നു. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ ബൈക്ക് യാത്രക്കാരൻ കുറ്റിപ്പുറം കഴുത്തല്ലൂർ സ്വദേശി സനാഹ് മരിച്ചിരുന്നു. സംഭവത്തെ തുടർന്ന് Kuttippuram C I P K പത്മരാജന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് കാറിനെക്കുറിച്ച് വിവരം ലഭിച്ചത്. ചങ്ങരംകുളത്തെ സി സി ടി വിയിൽ നിന്നാണ് നമ്പർ പ്ലേറ്റ് ഒടിഞ്ഞു തൂങ്ങിയ കാറിന്റെ ദൃശ്യങ്ങൾ കണ്ടെത്തിയത്. അപകടത്തിൽപ്പെട്ട ശേഷം നിർത്താതെ പോയ കാർ കുന്നംകുളത്ത് വെച്ച് കേടുവന്നതോടെ അവിടെയുള്ള കടയിൽ പൊളിച്ചു വിൽക്കാനായിരുന്നു ഏൽപ്പിച്ചത്. കാർ പൊളിക്കാൻ പിന്നീട് തൃശൂർ അത്താണിയിലെ കേന്ദ്രത്തിലെത്തിച്ചു. അപകടത്തെക്കുറിച്ച് അറിഞ്ഞില്ലെന്നാണ് ഡോക്ടർ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ അപകടത്തിന് ശേഷം തെളിവ് നശിപ്പിക്കാനാണ് കാർ പൊളിച്ചു വിൽക്കാൻ ഡോക്ടർ ശ്രമിച്ചതെന്ന് അന്വേഷണ സംഘം പറഞ്ഞു. പരസ്പര വിരുദ്ധമായ മറുപടിയായിരുന്നു പോലീസിന് ഡോക്ടർ നൽകിയിരുന്നത്. വാഹനം കല്ലിലിടിച്ച് തകർന്നതെന്നും റിപ്പീറ്റ് വാഹനം കല്ലിലിടിച്ച് തകർന്നുവെന്നും മൊഴി നൽകി. ഡോക്ടറുടെ മൊഴിയിൽ പൊരുത്തക്കേട് തോന്നിയ പോലീസ് കാറിനെക്കുറിച്ചുള്ള അന്വേഷണം ഊർജിതമാക്കിയായിരുന്നു. അപകടത്തിന് ശേഷം കുന്നംകുളത്ത് വെച്ച് കേടായ കാർ ഡോക്ടർ ബിജു ആക്രി വിലയ്ക്ക് വിൽക്കുകയായിരുന്നു. ഈ വാഹനം പോലീസ് തൃശൂർ അത്താണിക്കലിൽ നിന്ന് കണ്ടെത്തി കസ്റ്റഡിയിലെടുത്തു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചേർത്ത് ഡോക്ടർ ബിജു ജോർജിനെതിരെ കുറ്റിപ്പുറം പോലീസ് കേസെടുത്തു. സ്റ്റേഷനിൽ ഹാജരാക്കുമെന്ന് പറഞ്ഞ് ഡോക്ടർ മുങ്ങിയെന്നാണ് പോലീസ് പറയുന്നത്. ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ ബാധ്യസ്ഥനായ ഡോക്ടറിൽ നിന്നുണ്ടായ ഇത്തരം പ്രവൃത്തിയെ ഞെട്ടലോടെയാണ് പോലീസും കാണുന്നത്.